ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെന്നൈയിലെ T നഗർ എന്ന സ്ഥലത്താണ്. ഇവിടെ രാമസ്വാമി എന്ന ആളുടെ പ്രതിമയാണ് ഈ കാണുന്നത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയാണ് ഇത് പ്രകാശനം ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇവിടത്തെ കാഴ്ചകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്നതാണ് T Nagar bus stand. ചെന്നൈയിലെ ആദ്യത്തെ ബസ് സ്റ്റാൻഡാണിത്. ഒറ്റ നോട്ടത്തിൽ നമ്മുടെ തിരുവനന്തപുരത്തെ ചാലയെ ഓർമ്മിപ്പിക്കും വിധത്തിലാണ് ഇവിടുത്തെ കടകൾ കാണാൻ സാധിക്കുക. ഇവിടെ ചെറുതും വലുതുമായി ഒട്ടനവധി ഷോപ്പുകളുണ്ട്. അതുപോലെ വഴിയോര കച്ചവടങ്ങൾക്കും ഒരു കുറവുമില്ല. 1920 വരെ ചെന്നൈയിൽ T നഗർ എന്ന സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തെ മദ്രാസ് സിറ്റിയിൽ 6 ലക്ഷം പേരാണ് ഉണ്ടായിരുന്നതെന്നും ഇപ്പോഴത് 5 കോടി അടുത്തെന്നും പറയപ്പെടുന്നു. അന്നുണ്ടായിരുന്ന 6 ലക്ഷം പേർക്ക് സ്ഥലം തികയുന്നില്ല എന്ന് പറഞ്ഞ് 1923-ൽ മദ്രാസ് വികസിപ്പിക്കണം എന്ന സ്ഥിതി വന്നു. അങ്ങനെ എല്ലാ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം ഹോസ്പിറ്റൽസ്, സ്കൂളുകൾ, ടെമ്പിൾസ്, പാർക്ക്, ഷോപ്പിംഗ് സ്റ്റോഴ്സ്, അങ്ങനെ ഒന്നിനും ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ അന്നത്തെ കാലത്തുള്ളവർ ശ്രദ്ധിച്ചിരുന്നു. അവിടുത്തെ മാമ്പളം എന്ന സ്ഥലവും അതിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളും ചേർന്നാണ് ത്യാഗരാജ നഗർ എന്ന T നഗർ ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. വിരലിൽ എണ്ണാവുന്നതിനും അപ്പുറം ചെറിയ ചെറിയ കടകളും ഷോപ്പുകളുമാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ കാണുന്നത് കമ്മലുകളും വളകളും മാലകളും ഒക്കെയുള്ള ഒരു ഫാൻസി സ്റ്റോറാണ്. ഇവിടുത്തെ സാധനങ്ങൾക്ക് ക്വാളിറ്റിയൊക്കെ ഉണ്ട്, പക്ഷേ അതിഭയങ്കര റേറ്റാണ്. ഇതിനു മുൻപ് ഞാൻ ഈ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇവിടെ നിന്നൊരു മാല വാങ്ങിയിരുന്നു. അതുപോലെ എന്തെങ്കിലും നല്ലൊരു വെറൈറ്റി മോഡൽ മാല കണ്ടാൽ വാങ്ങാമെന്ന് കരുതി. എന്നാൽ നോക്കിയിട്ട് ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വാങ്ങാതെ തിരിച്ചിറങ്ങി. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് വലിയ ഷോപ്പുകളായ പോത്തീസും ശരവണയും ജയചന്ദ്രനുമൊക്കെയുള്ളത്. എന്നാൽ ഈ കുഞ്ഞു ഷോപ്പുകളിൽ തിരക്കുകൾക്ക് ഒരു കുറവുമില്ല. ഇപ്പോൾ സന്ധ്യ അടുപ്പിച്ചായി. ഇതിനിടയിൽ ഞങ്ങൾ ആയിഷ എന്ന ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറിയിരുന്നു. ചേട്ടന് 2 പാൻറ്റ് വാങ്ങണമായിരുന്നു. ഇതിനു മുൻപ് ഈ ഷോപ്പിൽ നിന്നും ഷർട്ടും പാൻറ്റും ഒക്കെ വാങ്ങിയിരുന്നു. അത് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇവിടെ വന്ന് സാധനം വാങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ പാൻറ്റും വാങ്ങി പിന്നെയും നടന്നു. ഇവിടെ പ്രത്യേകിച്ച് വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇവിടെ വന്നതല്ലേ, നിങ്ങളുമായി ഇവിടുത്തെ ഷോപ്പുകളൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇവിടെ ശരവണ സ്റ്റോഴ്സ് തന്നെ 4ഓ 5ഓ ഉണ്ട്. ഒന്ന് ടെക്സ്റ്റൈൽസ്, 2 പാത്രങ്ങളുടെ കട, 3 ജ്വല്ലറി ഐറ്റംസിന് വേണ്ടി, അങ്ങനെ എല്ലാ തരത്തിലും എന്ത് സാധനങ്ങൾക്ക് വേണ്ടിയോ ഇവിടെ കടയുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കട കണ്ടത്. ആൾക്കൂട്ടം കണ്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് കയറിയത്. കയറിയ സമയത്ത് ഞാൻ കടയുടെ പേരോ മറ്റോ ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് മുൻപ് കയറിയ ഷോപ്പ് പോലെ ആയിരുന്നില്ല ഈ ഷോപ്പ്. ഇവിടെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകളാണ് കാണാൻ സാധിച്ചത്. അവിടെ 300 രൂപയാണ് ഒരു കമ്മലിന് ഉള്ളതെങ്കിൽ ഇവിടെ പകുതിക്ക് താഴെയാണ് ഇവിടുത്തെ റേറ്റ്. ഞാൻ ഓരോ കമ്മലും വെച്ച് നോക്കുമായിരുന്നു. ഞാൻ അധികമായി വലിപ്പമുള്ള കമ്മലുകൾ ഉപയോഗിക്കാറില്ല. പക്ഷേ കാണുമ്പോൾ എടുക്കാൻ തോന്നുക. ഒരു മൊട്ടുസൂചിയുടെ വലിപ്പം മുതൽ ആനയുടെ നെറ്റിപ്പട്ടം പോലെ വരുന്ന കളക്ഷൻ വരെ ഇവിടെ ഉണ്ട്. 5 രൂപ മുതൽ അങ്ങോട്ട് ഏത് റേറ്റിൽ വേണമെങ്കിലും ഇവിടെ നിന്ന് കമ്മലുകൾ വാങ്ങാൻ കഴിയും. ജിമിക്കുകൾ, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ജിമിക്കുകൾ, നെക്ലേസുകൾ, മാലകൾ, കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന ചോക്കർ ടൈപ്പിലുള്ള മാലകൾ. എത്ര മോഡലുകളും എന്തൊക്കെ വെറൈറ്റികളുമാണെന്ന് പറഞ്ഞറിയിക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് ഇവിടുത്തെ കളക്ഷൻസ്. ഇത് നോക്കി കഴിയാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. പിന്നെ ഞാൻ കണ്ടത് മെഹന്തി ഡിസൈൻസുകളാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മെഹന്തി ഇടാനായിട്ട് സാധിക്കും. എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുകാർ പറയാറില്ലേ, നമുക്ക് വിരുവിരാന്ന് പറഞ്ഞു. ഞാനത് ചേട്ടനോട് പറയുമായിരുന്നു. ഈ ഷോപ്പിൽ കയറിയാൽ നമുക്കൊന്നും വേണ്ടെങ്കിൽ പോലും നമ്മൾ വാങ്ങിപ്പോകും. അത്രയധികം കളക്ഷൻസും ഇവിടുത്തെ റേറ്റുകളും കാണുമ്പോൾ നമുക്ക് വാങ്ങാതിരിക്കാൻ സാധിക്കില്ല. നെക്ലേസുകൾ, കാശുമാലകൾ, മെറ്റൽ മാലകൾ, ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അടുത്ത് കണ്ടത് കൊലുസുകളുടെ ഒരു കളക്ഷനാണ്. ഏത് ഫാഷനിൽ വേണമെങ്കിലും ഇവിടെ കൊലുസുകളുണ്ട്. അത് വെള്ളിയിൽ വേണോ, അല്ലെങ്കിൽ ഗോൾഡ് കവറിങ്ങിൽ വേണോ, അല്ലെങ്കിൽ മുത്തുകളിൽ വേണോ, എല്ലാ തരത്തിലുള്ള കൊലുസുകളും ഇവിടെയുണ്ട്. പിന്നെ കണ്ടത് പൊട്ടുകളുടെ കളക്ഷനാണ്. അതും ഒട്ടനവധിയുണ്ട്. ഡാൻസിനൊക്കെ ഇടാൻ പറ്റിയ വെള്ള മുത്തുകൾ വെച്ച വെറൈറ്റി വെറൈറ്റി മാലകളാണ് ഞാൻ അതിനുശേഷം കണ്ടത്. ദാ ഈ ഇവിടുത്തെ തിരുപ്പനം നോക്കൂ, ഓരോന്നിനും ഓരോ ലുക്കാണ്. കട്ടി കൂടിയ മുടി വേണോ, അല്ലെങ്കിൽ കട്ടി കുറഞ്ഞ മുടി വേണോ, ചുരുണ്ട മുടി വേണോ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടി വേണോ, എല്ലാ തരത്തിലും ഇവിടെ തിരുപ്പനുണ്ട്. സിൽവർ വളകളും ബ്രേസ്ലെറ്റുകളും അതിൻ്റെ ഒരു സെക്ഷനുമുണ്ട്. മെല്ലെ മെല്ലെ ഞങ്ങൾ നടന്ന് ഉള്ളിലേക്ക് വന്നപ്പോൾ എൻ്റെ ദൈവമേ, കണ്ണഞ്ചിപ്പിക്കും വിധമായിരുന്നു വളകളുടെ കളക്ഷൻസ്. ഓരോരോ നിറത്തിലുള്ള വളകൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കാണാനേ ഭയങ്കര രസമാണ്. പ്ലാസ്റ്റിക് വളകളും കുപ്പി വളകളും മെറ്റൽ വളകളും ഗോൾഡ് കവറിങ്ങിനുള്ള വളകളും എല്ലാം ഉണ്ട് ഇവിടെ. ഗോൾഡ് കവറിങ്ങിനുള്ള വളകളുടെ സെക്ഷൻ ഞാൻ ഒന്ന് നോക്കി. അപ്പോൾ അതിൽ 4 വളകളാണ് ഒരു പാക്കറ്റിനുള്ളിൽ വരുന്നത്. അത് 150 രൂപയെന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഈ വിലയ്ക്ക് ഒരിടത്തും കിട്ടത്തില്ല. കളറൊക്കെ പെട്ടെന്ന് പോകുമോ എന്ന് ചോദിച്ചപ്പോൾ പോകില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ അതിൽ ഒരു സെറ്റ് ഇങ്ങ് വാങ്ങി. ഇവിടെ നിന്ന് പുറത്തിറങ്ങാനേ തോന്നില്ല, കാണാൻ തന്നെ ഒരുപാടുണ്ട്. എന്ത് വിശാലമായാണ് ഈ ഷോപ്പ് കെട്ടിയിട്ടിരിക്കുന്നത്. പുറമേ നിന്ന് കാണുമ്പോൾ നമുക്കൊരു സാധാരണ കൊച്ചു ഷോപ്പാണെന്നേ തോന്നത്തുള്ളൂ. എന്നാൽ ഉള്ളിലേക്ക് കയറുമ്പോൾ ഞെട്ടിപ്പോകും. ഈ ഷോപ്പിൽ ഒരു 5000 രൂപയും കൊണ്ട് വന്നാൽ ഒരു വർഷത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് പോകാൻ സാധിക്കും. ചെറിയ ചെറിയ ക്ലിപ്പുകൾ തുടങ്ങി വലിയ വലിയ ക്ലിപ്പുകൾ വരെ, ചെറിയ ചെറിയ ബണ്ണുകൾ തുടങ്ങി വലിയ വലിയ ബണ്ണുകൾ വരെ, അങ്ങനെ എന്തെന്നില്ലാത്ത ഐറ്റംസും എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ബില്ല് പേ ചെയ്തു. ബില്ല് പേ ചെയ്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഗിഫ്റ്റുണ്ട്, അത് വാങ്ങണമെങ്കിൽ തേർഡ് ഫ്ലോർ ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ഷോപ്പിന് ഫ്ലോർ ഉണ്ടെന്ന് തന്നെ മനസ്സിലായത്. ഞങ്ങൾ അതിൻ്റെ ഒരു സൈഡ് മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ തേർഡ് ഫ്ലോറിലെത്തി. ഇവിടെ നമ്മൾ ഗിഫ്റ്റും വാങ്ങി പോകാൻ ഇറങ്ങിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിലും ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി വയ്ക്കൂ, നിങ്ങൾക്ക് പിന്നെ ആയാലും വന്ന് വാങ്ങാമല്ലോ എന്ന്. ഈ ഗിഫ്റ്റ് തരുന്നത് തന്നെ ഞങ്ങൾ തേർഡ് ഫ്ലോറിൽ വരാനും അവിടെ നിന്നും സാധനങ്ങൾ കൂടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയും ഒരുപാട് സാധനങ്ങളുണ്ട്. വാച്ചുകളും ഇലക്ട്രോണിക് ഐറ്റംസുകളും കിഡ്സിന് വേണ്ടിയുള്ള സെക്ഷൻസും ഒരുപാടുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ വാള് കാണാനിടയായത്. ഇവിടെ നിന്നും ഒന്ന് രണ്ട് ഐറ്റംസും വാങ്ങി പുറത്തിറങ്ങിയപ്പോഴാണ് ഞാൻ ഷോപ്പിൻ്റെ പേര് തന്നെ ശ്രദ്ധിക്കുന്നത്.
പാണ്ഡ്യൻ സ്റ്റോഴ്സ്. ഈ പേര് കേട്ടിട്ടുണ്ട്, എന്നാൽ ഈ ഷോപ്പ് കാണുന്നതും പോകുന്നതും ആദ്യമായാണ്. എന്തായാലും ഈ ഷോപ്പ് സൂപ്പറാണ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വീണ്ടും ടി നഗർ ബസ് സ്റ്റാൻഡ് ലക്ഷ്യമിട്ട് നടന്നു. ഞങ്ങളിവിടെ 5 മണിക്കാണ് എത്തിയത്. ഇപ്പോൾ സമയം 8:30 ഇവിടെ വന്നാൽ സമയം പോകുന്നത് തന്നെ അറിയത്തില്ല. ചെന്നൈയിൽ വരുന്നവരാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ടി നഗറിൽ പോകണം. ഇവിടുത്തെ വഴിയോര കച്ചവടങ്ങളും ഷോപ്പിങ്സും എല്ലാം നിങ്ങൾ അനുഭവിച്ച് തന്നെ അത് മനസ്സിലാക്കണം. ഇതിന് വീക്കെൻഡിലാണ് ഞങ്ങൾ വന്നിരുന്നെങ്കിൽ ഇതിനേക്കാളും ഇരട്ടി തിരക്കായേനെ. നമുക്ക് കാലെടുത്ത് കുത്താൻ പോലും അവിടെ സ്ഥലം ഉണ്ടാവത്തില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഞങ്ങൾക്ക് ബസ്സിൽ പോകാനൊക്കെ ആഗ്രഹമുണ്ട്. എന്നാലും ഞങ്ങൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവത്തില്ല. വേറെ ഏതെങ്കിലും റൂട്ട് വഴിയാണ് പോയാൽ ഞങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഇതിന് മുൻപൊരു തവണ ബസ്സിൽ കയറിയപ്പോൾ അങ്ങനെ ഒരു പാളിച്ച പറ്റിയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എപ്പോൾ പോയാലും ഊബറിലാണ് പോകാറ്. അങ്ങനെ ഊബർ വന്നു, ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ടി നഗർ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി സന്ധിക്കും വരെ വണക്കം.